ഈ life guard service തുടങ്ങിയിട്ട് 40 വർഷമായി. നാളിതുവരെ നമുക്കൊരു ESI, PF മറ്റ് ആനുകൂല്യങ്ങളൊന്നും തരുന്നില്ല. 40 വർഷമായിട്ടും ഈ ലൈഫ് ഗാർഡുകളെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി സർക്കാർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. ഞങ്ങൾക്ക് കൃത്യമായിട്ട് യൂണിഫോം ഇല്ല, പിന്നെ എക്യുപ്മെൻറ്റ്സ്, രക്ഷാപ്രവർത്തന ഉപകരണങ്ങളില്ല എന്നിവ സർക്കാർ ഞങ്ങളെ അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് ടൂറിസ്റ്റുകളാണ് നമ്മളെ കോവളം, വർക്കല, മറ്റ് ഇതര ജില്ലകളിൽ സ്വദേശികളും വിദേശികളൊക്കെ സന്ദർശിക്കാൻ വരുന്നത്. അവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു കാരണവശാലും സർക്കാർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല.
ഞാനിപ്പോഴേ 35 വർഷമായി സർവീസിൽ പ്രവേശിച്ചിട്ട്. ഇപ്പം 35 വർഷം കൊണ്ട് ഞാൻ നിലവിൽ തുടർന്ന് ജോലി കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ 25 രൂപ ശമ്പളത്തിന് വന്നതാണ്. ഡെയിലി 25 രൂപ ശമ്പളത്തിന് വന്നു. 730 രൂപ ഇപ്പോൾ ശമ്പളം വാങ്ങുന്നു. അന്ധകാലം തൊട്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരേ ഒരു ആവശ്യം, ഞങ്ങളെ പെർമനൻറ്റ് ചെയ്യുക. ഞങ്ങളെല്ലാവരും പാവങ്ങളായ കുടുംബങ്ങളിൽ നിന്ന് വന്നവരാണ്, ജീവിക്കാൻ വേണ്ടി വന്നവരാണ്. പഠിത്തമുള്ളവരുമുണ്ട്, മത്സ്യത്തൊഴിലാളികളും എല്ലാവരുമുണ്ട്. ഇന്ന് വരെ മാറിപ്പോയ ഒരു സർക്കാരുകളും ഞങ്ങളെ വേണ്ടതുപോലെ പരിഹരിച്ചില്ല, ഞങ്ങളെ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ഞങ്ങളെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ഫാമിലി കുടുംബങ്ങളുള്ളവരാണ്. ഈ കൊച്ചു തുക കൊണ്ടാണ് ഞങ്ങളെല്ലാം ജീവിച്ചു പോരുന്നത്. ഞങ്ങൾക്കൊരു അപകടം പറ്റിയാൽ ഞങ്ങളെ മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വരുന്ന സഞ്ചാരികളെ ജീവൻ രക്ഷപ്പെടുത്തുന്നത്.